നമസ്കാരം, UK life coach മലയാളത്തിലേക്ക് സ്വാഗതം. നേരിട്ട് വിഷയത്തിലേക്ക് വരാം. ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ നമ്മൾ കേൾക്കുന്ന വാർത്തയാണ്, ഇവിടെ ഒരു നേഴ്സായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു ലേഡി, മലയാളി, അവരെ NHSൽ നിന്നും പണിഷ് ചെയ്ത് ശിക്ഷാ നടപടികൾക്ക് വിധേയയായി അവരെ പുറത്താക്കി, ഒരു വർഷത്തേക്ക് ഒന്നര വർഷത്തേക്ക് മറ്റോ അവരെ മാറ്റി നിർത്തി എന്നുള്ളത്. വാസ്തവത്തിൽ അതിനെക്കുറിച്ച് മാത്രം രണ്ട് വാക്ക് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ അവസരത്തിൽ നിങ്ങളുടെ മുമ്പിൽ വന്നത്. ഇവിടെ അവർ ചെയ്തത് ശരിയാണെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. പക്ഷേ നമ്മൾ ഒരാൾ വീണ് കിടക്കുമ്പോൾ അവരെ ഇട്ട് ചവിട്ടുന്നത് ശരിയാണോ? അവർ ചെയ്ത തെറ്റിന്റെ പേരിൽ അവർക്ക് ശിക്ഷ കിട്ടിയല്ലോ. അവരറിഞ്ഞോ അറിയാതെ ഒരുപക്ഷെ അവരുടെ ട്രെയിനിങ്ങിന്റെ പോരായ്മയോ ലാക്ക് ഓഫ് നോളജോ ഇതൊക്കെ അതിന് കാരണമായിട്ടുണ്ടാകാം. എന്ത് കാരണത്തിന്റെ പേരിലായാലും ശിക്ഷാ നടപടികൾക്ക് വിധേയയായി അവർക്ക് ശിക്ഷ കിട്ടി. അപ്പോൾ നമ്മുടെ ഒരു മലയാളി സമൂഹം ഒരുമിച്ച് അത് ഏറ്റെടുക്കുകയും, എല്ലാവരും എന്ന് ഞാൻ പറയുന്നില്ല, ഇപ്പൊ ഉദാഹരണമായിട്ട് മലയാളി വാർത്ത എന്ന് പറയുന്ന ആ ചാനലിലൂടെ വാർത്ത വായിക്കുന്ന ഒരു വ്യക്തി കഴിഞ്ഞ ദിവസം, ഇന്നും ഇപ്പൊ ഞാൻ ഇന്ന് കുറച്ചു മുമ്പെയാണ് ഞാൻ അത് കേട്ടത്. ആ വ്യക്തിയുടെ പേരെടുത്ത് പറഞ്ഞ് പല തവണ അവരുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് വാർത്ത വായിക്കുന്നു. വാസ്തവത്തിൽ അവർക്ക് ഒരു കുടുംബമില്ലേ? അവരുടെ നാട്ടിൽ അവരുടെ പേരൻസോ കുടുംബവും ഒക്കെ ഇല്ലേ? അവരിവിടെ കുടുംബമായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയല്ലേ? അത് ഒരാള് തീരെ അവശതയായ ഒരവസ്ഥയിൽ വീണ്ടും അവരെ ഇട്ട് എടുത്ത് ചവിട്ടി അവരെ തറയിലിട്ട് ചവിട്ടി തേക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് മറ്റുള്ളവർക്കൊരു മാതൃകയാകുന്ന വിധത്തിൽ ഒരു അഡ്വൈസ്, ഒരു ഉപദേശം കൊടുക്കാവുന്ന വിധത്തിൽ ഒരു പത്രപ്രവർത്തനം എന്ന് പറയുന്നതിന്റെ ഉദ്ദേശം എന്താണ്? ഒരു പത്രപ്രവർത്തനം എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് ചില കാര്യങ്ങളിൽ മാർഗദർശനവും കൂടിയായിരിക്കണ്ടേ? അപ്പൊ അവരെ എത്രമാത്രം തേച്ചൊട്ടിക്കാമോ അതാണോ നോക്കുന്നത്? ഇതിലൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മലയാളിയുടെ ഒരു ക്രിമിനൽ മെന്റാലിറ്റി ആണോ ഇതിനകത്ത് വരുന്നത്? എങ്ങനെ എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതാണോ പത്രപ്രവർത്തനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമ്മുടെ സമൂഹത്തിൽ ഒരാൾക്ക് അങ്ങനെ അബദ്ധം പറ്റി, ആ അബദ്ധം പറ്റിയതിന്റെ പേരിൽ ആ ആളുടെ പേര് പറഞ്ഞിട്ട് എടുത്തിട്ട് അലക്കുക, അപ്പം എല്ലാവരുടെയും മുമ്പിൽ അവരെ അവഹേളിതയാക്കുക, അവരുടെ മെന്റൽ സ്റ്റാറ്റസ് തന്നെ മാറിപ്പോവില്ലേ? അവരെ സഹായിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവരെ മാനസികമായിട്ട് തകർക്കാതെ അവ കുടുംബത്തെ ഇല്ലായ്മ ചെയ്യുവാനാണോ നിങ്ങളുടെ വിചാരം? എന്താണ് നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്നത്? അവര് ഒരു ക്രിമിനൽ കുറ്റകൃത്യമൊന്നും ചെയ്തിട്ടില്ലല്ലോ. അവരേതെങ്കിലും തരത്തിലുള്ള ഫൈനാൻഷ്യൽ അബ്യൂസോ ഫിസിക്കൽ അബ്യൂസോ ചെയ്തില്ലല്ലോ.
വെർബലി അവർക്ക് ചില ചില കാര്യങ്ങളിൽ ചില ലാക്ക് ഓഫ് നോളജ് ഉണ്ടായി. ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യല്ല, തെറ്റ് തെറ്റ് തന്നെയാണ്. പക്ഷെ ആ ഒരു സാഹചര്യത്തിലും അവർക്ക് മെന്റൽ സപ്പോർട്ട് കൊടുക്കേണ്ട ഒരു സമൂഹമല്ലേ നമ്മൾ? അങ്ങനെയല്ലേ അവരെ നമ്മൾ കാണേണ്ടത്? ആ സ്ഥാനത്ത് അവരെ പൊതുസമൂഹത്തിലിട്ട് അലക്കുക, അത് ഒട്ടും ശരിയായില്ല എന്നാണ് എനിക്ക് അവസരത്തിൽ പറയാനുള്ളത്. അവരുടെ പേരെടുത്ത് പറഞ്ഞ്, അവരുടെ ഫുൾ നെയിം അടക്കം എടുത്തു പറഞ്ഞ്, അവർ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന്റെ ആ സ്ഥാപനമുള്ള സ്ഥലമടക്കം എടുത്തു പറഞ്ഞുകൊണ്ട് അവരെ ഇട്ട് തകർക്കുക, അവരുടെ മാനസികാവസ്ഥയെ മൊത്തത്തിൽ തകർക്കുക, ഇതൊന്നും ഒരു ശരിയായ രീതിയല്ല കേട്ടോ. ഇതൊക്കെ ഒന്ന് അവസാനിപ്പിച്ചുകൂടെ? നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെയുള്ള ചില ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ മനസ്സിന്റെ ഉള്ളിലെ ആ ശീലിച്ചു വന്നതാണ്. ഇത് എവിടെ നിന്ന് കിട്ടിയത്? പ്ലീസ് അത് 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 ഇനിമേൽ നിങ്ങൾ ആവർത്തിക്കരുത്. ഒരാൾ വീണ് കിടക്കുമ്പോൾ അവരെ ഇട്ട് ചവിട്ടുക, അവരുടെ പേരിട്ട് നിങ്ങളെ ആ വ്യക്തിയുടെ അവസ്ഥ ഇങ്ങനൊരു കാര്യത്തിൽ സംഭവിച്ചു പോയി എന്നതിന്റെ പേരിൽ മറ്റുള്ളവർക്ക് ഇങ്ങനെ സംഭവിക്കാതിരിക്കുവാൻ ഒരു കൃത്യമായിട്ടുള്ള ഒരു മെസ്സേജ് കൊടുക്കൂ. അങ്ങനെ കൊടുത്ത ഒരാളെ ഞാൻ കണ്ടു. ആ ആളുടെ സോഷ്യൽ മീഡിയയിൽ കിടപ്പുണ്ടല്ലോ. നിങ്ങൾ പലപ്പോഴും അദ്ദേഹത്തിന്റെ ഇത് കേൾക്കാറുണ്ട്. അനീഷ് എബ്രഹാം. അദ്ദേഹം ആരുടെയെങ്കിലും പേര് പറഞ്ഞോ? കൃത്യമായിട്ട് പോയിന്റ് ഔട്ട് ചെയ്ത് ഓരോ കാര്യങ്ങളും അവർ ചെയ്ത ഓരോ കാര്യങ്ങളും എടുത്തെടുത്ത് പറഞ്ഞുകൊണ്ട് ഇത് നിങ്ങൾക്ക് സംഭവിക്കാം, എന്നാൽ നിങ്ങൾ സൂക്ഷിക്കുക, നാളെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമുക്ക് ഇത് സംഭവിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ആരും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് പോയിന്റ് ചെയ്ത് ഓരോരോ കാര്യങ്ങളും പോയിന്റ് ചെയ്തുകൊണ്ട് അദ്ദേഹം ഒരു വീഡിയോ ചെയ്ത് ഞാൻ കണ്ടു. അത് പൊതുസമൂഹത്തിന് കൊടുക്കുന്ന ഒരു മെസ്സേജ് അല്ലേ? അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? അവിടെ എവിടെയെങ്കിലും ഈ വ്യക്തിയുടെ പേര് പരാമർശിച്ചോ? ആ വ്യക്തിയെക്കുറിച്ച് സംസാരിച്ചോ? ആ വ്യക്തിയുടെ സ്ഥലം പോലും പറഞ്ഞായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഇത് നമ്മുടെ പൊതുസമൂഹത്തിൽ ഇതൊരു വിഴുപ്പലക്കലാണ്. ഇങ്ങനെയുള്ള ന്യൂസുകൾ വായിക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് ആ വ്യക്തിയുടെ പേരിൽ നിന്നെങ്കിലും നിങ്ങളൊരു ആ പേരിനെയെങ്കിലും നിങ്ങൾ മാറ്റി നിർത്തൂ. ഈ അവസരത്തിൽ എനിക്ക് ഇത്ര മാത്രമേ ഈ സാഹചര്യത്തിൽ എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ. വേറെ ഒന്നും പറയാൻ വേണ്ടി ഞാൻ വന്നതല്ല. ഈ ഒരു കാര്യം കേട്ടപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചത്, ഇത് പൊതുസമൂഹത്തിൽ കുറെ കൂടെ മര്യാദയും മാന്യതയും പുലർത്തുക. നമ്മൾ ഒരു ന്യൂസ് റീഡ് ചെയ്യുമ്പോൾ അത് മറ്റുള്ളവരെ ഇല്ലാതാക്കുന്നതായിരിക്കരുത്. മറ്റുള്ളവർക്ക് ഒരു ഒരു മറ്റുള്ളവർക്ക് ഒരു ഗൈഡൻസ് കൊടുക്കുകയും മറ്റുള്ളവർക്ക് ചില മെസ്സേജ്, നല്ല മെസ്സേജ് കൊടുക്കുകയും ചെയ്യുന്ന വിധത്തിൽ, എന്നാൽ ചില വ്യക്തികളെ ഇല്ലായ്മ ചെയ്യുന്ന വിധത്തിൽ ആയിരിക്കരുത് എന്ന് ഒന്ന് ഓർപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അല്ലാതെ ഈ വാർത്ത വായിച്ചവരെ വാർത്ത വായിച്ചവരുടെ പേരിൽ ബ്ലെയിം ചെയ്യാനോ അല്ലെങ്കിൽ അവരെ പിന്നെ കുറ്റാരോപിതനാക്കി പൊതുസമൂഹത്തിന്റെ മുമ്പിൽ നിർത്തി മുണ്ട് തുണിയുരിയാനോ അല്ല എന്നും കൂടെ മനസ്സിലാക്കുക പ്ലീസ്. നിങ്ങൾ ഇനിയെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. വാർത്ത വായിച്ച് വ്യൂവേഴ്സിനെ കൂട്ടുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമായിരിക്കരുത്. നമ്മൾ ചെയ്യുന്ന ജോലിയിൽ ഒരു സത്യസന്ധത ഉണ്ടായിരിക്കട്ടെ. അത് ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അതൊന്ന് തിരുത്തുന്നത് പോലും നല്ലതായിരിക്കുമെന്ന് ഞാൻ ഈ പൊതുസമൂഹം ആഗ്രഹിക്കുന്നു. ആ പേര് പറഞ്ഞതിൽ നിന്ന്, കാരണം അവരുടെ മാനസികാവസ്ഥയെ ചോദ്യം ചെയ്യുന്ന വിധത്തിൽ അവരെ തകർത്തില്ലായ്മ ചെയ്യുന്നിടത്ത് നിന്നും അല്പം കോമൺ സെൻസ് നിങ്ങൾ കാണിക്കൂ. നമ്മളൊക്കെ ഓരോരുത്തരും മറ്റുള്ളവരെ താങ്ങാൻ കെൽപ്പുള്ളവരാകട്ടെ, മറ്റുള്ളവരെ താങ്ങി നിർത്തുന്നവരാകട്ടെ, മറ്റുള്ളവരെ തകർക്കുന്നവരാകാതിരിക്കുക. നമ്മൾ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നവരായി തീരുക. നമ്മൾ ഒരാളെ ഉപദ്രവിക്കണ്ട, പക്ഷേ ഉപകാരം ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഉപദ്രവിക്കാതെ മുന്നോട്ട് പോകൂ. കുറെ വ്യൂവേഴ്സ് കൂടുതൽ കിട്ടുന്നതിന് വേണ്ടി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞ് പൊതുസമൂഹത്തിലിട്ട് അലക്കാതെ. ഇത് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.